തർബിയത്ത് റമദാന് ശേഷം. ഹാമിദ് മഞ്ചേരി. നോമ്പും പെരുന്നാളുമെല്ലാം വിട പറഞ്ഞിരിക്കുന്നു. റമദാനിലും ജീവിതത്തിൻ്റെ പൂർവ്വസന്ദർഭങ്ങളിലും നിർവഹിച്ച കർമ്മങ്ങളെല്ലാം റബ്ബ് സ്വീകരിച്ചിട്ടുണ്ടാകണമെന്ന് നമുക്കുറപ്പൊന്നുമില്ല. നോമ്പ് നിർബന്ധമാക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെയും ഖുർആൻ പറയുന്നത് നിങ്ങൾ തഖ്വയുള്ളവരായേക്കാം എന്നാണ്. ലഅല്ല എന്നാണ് പ്രയോഗം. സാധ്യതയെയാണ് അത് കുറിക്കുന്നത്. ഉറപ്പിൻ്റെ ബലം അതിനില്ല. അള്ളാഹുവിനോട് നിരന്തരം ഖുബൂലിനെ ചോദിക്കുക എന്നത് തന്നെയാണ് മാർഗം. അള്ളാഹുവിൻ്റെ വഴിയിലായിരിക്കുക എന്നത് തന്നെയും അവൻ്റെ അപാരമായ തൗഫീഖാണല്ലോ. അവൻ ഉദവിയേകിയതാണ് നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ കർമ്മങ്ങളെ ആസ്പദിച്ചല്ല, അള്ളാഹുവിൻ്റെ ഔദാര്യവും റഹ്മത്തും മാത്രമാണ് നമ്മുടെ സ്വർഗപ്രവേശനത്തിൻ്റെ നിദാനം. ഹുജ്ജത്തുൽ ഇസ്ലാം ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തൻ്റെ ശിഷ്യനു വേണ്ടി എഴുതിയ അയ്യുഹൽ വലദ്, പൊന്നുമോനെ എന്ന പേരിലൊരു കൊച്ചു പുസ്തകമുണ്ട്. അതിൽ ഇമാം ഉദ്ധരിക്കുന്നൊരു വാക്യം ഇപ്രകാരമാണ്: ഒരാൾ ഉപകാരമില്ലാത്ത കാര്യങ്ങളിൽ മുഴുകുന്നു എന്നത് അള്ളാഹു തൻ്റെ ആ അടിമയെ അവഗണിച്ചിരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. പരിഗണന ഏറ്റവും ആവശ്യമുള്ളവനിൽ നിന്ന് അവഗണന ഏറ്റുവാങ്ങിയവരാണോ നമ്മളെന്ന ആത്മപരിശോധനയുടെ കാലം കൂടിയാണ് നമുക്കീ റമദാനാനന്തര കാലം. നമസ്കാരം ജമാഅത്തായി നിർവഹിക്കുന്നതിൽ, പ്രത്യേകിച്ച് സുബഹ് നമസ്കാരം, റവാത്തിബ് സുന്നത്തുകൾ അനുഷ്ഠിക്കുന്നതിൽ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിൽ, ദിക്റുകളിലും പ്രാർത്ഥനകളിലും ഏർപ്പെടുന്നതിൽ റമദാനാനന്തരം നാം എവിടെയാണുള്ളത്? ഒറ്റയടിക്ക് എല്ലാം നിലച്ച് സിയാമും ഖിയാമുമെല്ലാം ഖുബൂലാകുന്നതിനെ പ്രതി യാതൊരു ആശങ്കയുമില്ലാത്ത വിധം റമദാൻ പൂർവ്വകാലത്തേക്ക് തിരിച്ചു പോയവരാണോ നമ്മൾ? റമദാനിനു മുമ്പും ശേഷവുമുള്ള ജീവിതമെന്ന വിഭജനത്തെ അസാധ്യമാക്കും വിധം സ്റ്റാറ്റസ് കോ തുടരുന്നവരോ അതിലും താഴ്ന്ന പടിയിൽ സഞ്ചരിക്കുന്നവരോ ആണോ നമ്മൾ? തഖ്വ നമ്മൾ ആർജിച്ചിട്ടുണ്ടോ എന്നത് തന്നെയാണ് ഈ ചോദ്യങ്ങളെല്ലാം മുന്നോട്ട് വെക്കുന്നത്. പാപങ്ങൾ പൊറുക്കപ്പെട്ടതിൻ്റെയും കർമ്മങ്ങൾ സ്വീകരിക്കപ്പെട്ടതിൻ്റെയും ലക്ഷണങ്ങൾ റമദാനിൻ്റെ ശേഷവും തുടരുന്ന സൂക്ഷ്മതയിലാണുള്ളത്. വലതുകൈയിൽ കർമ്മപുസ്തകം ഏറ്റുവാങ്ങണം നമുക്ക്. സത്കർമ്മങ്ങളുടെ കനം തൂങ്ങണം നമുക്ക്. വിചാരണയില്ലാതെ സിറാത്ത് കടക്കണം നമുക്ക്. സ്വർഗീയ സുഖങ്ങളിൽ സന്തോഷിക്കണം നമുക്ക്. പാപക്കറകളില്ലാത്ത തെളിഞ്ഞ ഹൃദയവുമായി റബ്ബിനെ കണ്ടുമുട്ടണം നമുക്ക്. നന്മകളുടെ നൈരന്തര്യമാണത് ആവശ്യപ്പെടുന്നത്. അതിനെല്ലാം അപ്പുറം അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖും. നാഥനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക, അവൻ്റെ വഴിയിൽ ഇടർച്ചകളില്ലാതെ തുടരാൻ, അനേകം റമദാനുകളുടെ അനുഭൂതി നുകരാൻ, കർമ്മങ്ങളുടെയും ജീവിതത്തിൻ്റെയും അവസാനം നന്നാകാൻ, കലിമ കൊണ്ട് മരണത്തെ പുൽകാൻ. ശാന്തമായ ആത്മാവേ, നിന്റെ നാഥനെ തൃപ്തിപ്പെട്ടും നാഥൻ്റെ തൃപ്തി നേടിയും സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന സ്വർഗീയ സ്വാഗതം അനുഭവിക്കാനുമെല്ലാം ചോദിക്കുക. ജീവിതത്തിൽ ശേഷിക്കുന്ന കാലമത്രയും റബ്ബിൻ്റെ വഴിയിൽ നടക്കാൻ അവൻ നമ്മെ തുണക്കട്ടെ.